നമസ്കാരം, Deep Focus ഇലേക്ക് സ്വാഗതം. ഭൂരഹിതരുടെ Kerala. ഭൂരഹിതർക്ക് നൽകാൻ ഭൂമിയില്ല എന്ന് പറയുമ്പോഴും രാഷ്ട്രീയ പാർട്ടികൾക്കും മത സാമുദായിക സംഘടനകൾക്കും സർക്കാർ പതിച്ചു നൽകിയത് ഏക്കർ കണക്കിന് ഭൂമിയാണ്. യു ഡി എഫ് സർക്കാർ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ ഇങ്ങനെ പതിച്ചു നൽകിയത് മുന്നൂറ്റി എൺപത്തി ഒൻപത് ഏക്കറാണ്. കൊല്ലത്ത് ഡി സി സി ഓഫീസിന് നൽകിയ ഒന്നര ഏക്കറും N S S, S N D P എന്നീ സംഘടനകൾക്ക് നൽകിയ ഭൂമിയും ഇതിൽ ഉൾപ്പെടും.
ഇത് Kollam D C C office. ഈ കെട്ടിടം നിൽക്കുന്ന സ്ഥലം ഉൾപ്പെടെ ആകെ ഒരു ഏക്കർ നാൽപ്പത്തിയേഴ് സെന്റ്. പാർട്ടി വാങ്ങിയതോ ആരെങ്കിലും സംഭാവന നൽകിയതോ അല്ല ഈ സ്ഥലം. യു ഡി എഫ് സർക്കാർ പാർട്ടിക്ക് നൽകിയ സമ്മാനമാണിത്. നിയമസഭാ ചോദ്യത്തിന് നൽകിയ മറുപടിയിലൂടെ സർക്കാർ തന്നെ ഇക്കാര്യം സ്ഥിരീകരിക്കുന്നു. തിരുവനന്തപുരത്ത് കെ കരുണാകരൻ ഫൗണ്ടേഷൻ നൽകിയ മുപ്പത്തിയേഴ് സെന്റ്, തൃശൂർ പനമ്പള്ളി ഫൗണ്ടേഷൻ നൽകിയ പത്ത് സെന്റ് ഉൾപ്പെടെ വേറെയുമുണ്ട് സർക്കാർ പാർട്ടിക്ക് നൽകിയ സമ്മാനങ്ങൾ. ഒരു പാർട്ടിക്ക് മാത്രം നൽകിയെന്ന് വിഷമിക്കേണ്ട. Baby John foundation, N Krishnapillai foundation തുടങ്ങി ഭരണ പ്രതിപക്ഷ മുന്നണിയിലെ വിവിധ കക്ഷികൾക്കും വിഹിതമുണ്ട്. സർക്കാരുമായി പ്രസ്താവന യുദ്ധത്തിലാണെങ്കിലും എസ് എൻ ഡി പി യൂണിയനും എഴുതി മേടിച്ചിട്ടുണ്ട് കുറെയൊക്കെ. കോട്ടയം മീനച്ചൽ താലൂക്കിൽ ഇരുപത്തഞ്ച് ഏക്കർ, തിരുവനന്തപുരത്ത് എൺപത് സെന്റ് എന്നിങ്ങനെയാണ് പുറത്തു വന്ന കണക്കുകൾ. തിരുവനന്തപുരത്ത് എഴുപത്തിയൊന്ന് സെന്റും ഇടുക്കിയിൽ തൊണ്ണൂറ്റിയെട്ട് സെന്റും നേടി എൻ എസ് എസും ഒട്ടും പിറകിലല്ല. പള്ളികൾക്കും ദേവസ്വത്തിനുമെല്ലാം സർക്കാർ സ്ഥലങ്ങൾ പതിച്ചു നൽകിയിട്ടുണ്ട്. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഞ്ചിനീയേഴ്സ് എന്ന സ്വകാര്യ സ്ഥാപനവും തലസ്ഥാനത്ത് പതിച്ചു വാങ്ങി അൻപത്തഞ്ച് സെന്റ്. കോട്ടയത്തെ സെന്റ് ജോർജ് എഡ്യൂക്കേഷൻ ട്രസ്റ്റിന് പതിച്ചു നൽകിയത് മൂന്ന് ഏക്കർ ഇരുപത്തിയാറ് സെന്റാണ്. ഇങ്ങനെ ഈ സർക്കാർ കാലയളവിൽ വിവിധ ജില്ലകളിലായി സർക്കാർ പതിച്ചു നൽകിയത് മുന്നൂറ്റി എൺപത്തൊമ്പത് പോയിന്റ് എട്ട് രണ്ട് ഏക്കർ ഭൂമിയാണ്. ഭൂരഹിതർക്ക് ഒരു തുണ്ട് ഭൂമി നൽകാൻ സ്ഥലമില്ലെന്നാണ് സർക്കാർ പറയുന്നത്. നൽകുന്നതാകട്ടെ മൊട്ടക്കുന്നുകളും കാടും. അതേസമയം നഗരത്തിലെ കണ്ണായ സ്ഥലങ്ങളെല്ലാം വേണ്ടപ്പെട്ടവർക്ക് സർക്കാർ പതിച്ചു നൽകുകയാണ്. ക്യാമറ പേഴ്സൺസായ എസ് സനോഷിനും അരുൺ മോഹനും മനോജ് പി എല്ലിനുമൊപ്പം മുഹമ്മദ് അസ്ലം, MediaOne, തിരുവനന്തപുരം.
അർഹതയില്ലാത്ത ഒരാൾക്ക് പോലും ഭൂമി പതിച്ചു നൽകില്ലെന്ന് കെ പി സി സി അധ്യക്ഷൻ വി എം സുധീരൻ. ആദിവാസികൾക്കുള്ള പദ്ധതി ചൂഷണം ചെയ്യാൻ ആരെയും അനുവദിക്കില്ലെന്നും സുധീരൻ കോഴിക്കോട്ട് പറഞ്ഞു. ഭൂരഹിതരോട് സർക്കാർ കാണിക്കുന്നത് നെറികേടാണെന്നും പാവങ്ങളുടെ വേദന വകുപ്പ് മന്ത്രിക്ക് മനസ്സിലാകില്ലെന്നും കോൺഗ്രസ് വക്താവ് പന്തളം സുധാകരൻ പ്രതികരിച്ചു.
ഭൂരഹിതരില്ലാത്ത Kerala പദ്ധതി അട്ടിമറിച്ചതിനെക്കുറിച്ചുള്ള MediaOne വാർത്താ പരമ്പരയോടുള്ള പ്രതികരണമായാണ് കെ പി സി സി പ്രസിഡന്റും കോൺഗ്രസ് വക്താവും രൂക്ഷ വിമർശമുന്നയിച്ചത്. അർഹതപ്പെടാത്ത ഒരാൾക്കും സർക്കാർ ഭൂമി പതിച്ചു നൽകുന്ന രീതി ഉണ്ടാകില്ലെന്ന് വി എം സുധീരൻ പറഞ്ഞു. ആദിവാസികൾ ഉൾപ്പെടെയുള്ള ഭൂരഹിതർക്ക് ഭൂമി നൽകണം.
അർഹതപ്പെടാത്ത ഒരാൾക്കും സർക്കാർ ഭൂമി തയ്ച്ച് പതിച്ച് നൽകുന്ന രീതി ഉണ്ടാവില്ല. അർഹതപ്പെട്ട ആളുകൾ കൊടുക്കും. പക്ഷേ അർഹതപ്പെട്ട ഒരാൾക്ക് പോലും കിട്ടാതിരിക്കുന്ന പ്രശ്നമില്ല. ഇനി ആദിവാസികളുടെ കാര്യത്തിൽ ഒരു സ്പെഷ്യൽ കെയർ തന്നെ.
ഭൂരഹിതരോട് സർക്കാർ കാണിച്ചത് അനീതിയും നെറികേടുമാണെന്നായിരുന്നു കെ പി സി സി വക്താവ് പന്തളം സുധാകരന്റെ പ്രതികരണം. റവന്യൂ മന്ത്രിക്ക് പാവപ്പെട്ടവരുടെ വേദനകളും സങ്കടവും അറിയില്ല.
അനീതി മാത്രമല്ല, ഏറ്റവും വലിയൊരു നെറികേട് കൂടിയാണ്. കാരണം മീഡിയ വണ്ണിന്റെ തന്നെ ഒരു ചർച്ചയിൽ റവന്യൂ മന്ത്രി പറയുന്നത് ഞാൻ കേട്ടതാണ്. പതിച്ചു കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഭൂമിയെ സംബന്ധിച്ചുള്ള പരാതി അല്ലെങ്കിൽ അത് സംബന്ധിച്ചുള്ള പല പ്രശ്നങ്ങളും കോടതിയിൽ ഇരിക്കുന്നു, കോടതിയുടെ തീർപ്പ് കൽപ്പിക്കുന്ന അനുസരിച്ച് ഭൂമി നൽകും എന്നാണ് റവന്യൂ മന്ത്രി ഈ നമ്മുടെ അന്നത്തെ ഒരു ചർച്ചയെ കൂടെ പറയുന്നത് കേട്ടത്. ഇന്നിപ്പോ മീഡിയ വണ്ണിൽ കൂടെ പറയുന്ന ഇത് കേട്ടപ്പോ എനിക്ക് സത്യത്തിൽ വളരെ ലജ്ജ തോന്നുകയാണ്. ഈ മന്ത്രിക്കൊന്നും ഈ പാവപ്പെട്ടവന്റെ വേദനയും വിഷ വികാരവും ഒന്നും അറിയില്ലല്ലോ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ ഇടപെടണം. ഈ പാവങ്ങളെ പറ്റിക്കാൻ പാടില്ല.
പക്ഷേ അർഹതപ്പെട്ട ഒരാൾക്ക് പോലും കിട്ടാതിരിക്കുന്ന പ്രശ്നമില്ല.
ഭൂമിക്കായി സമരം നടത്തുന്ന ആദിവാസികളുടെ കാര്യത്തിൽ പ്രത്യേക പരിഗണന വേണമെന്നും സുധീരൻ പറഞ്ഞു. MediaOne, Kozhikode.
ഇനി ആദിവാസികളുടെ
ഈ വാർത്തയോട് പ്രതികരിക്കാൻ വെൽഫെയർ പാർട്ടി സംസ്ഥാന സെക്രട്ടറി കെ ഷഫീഖ്, അതുപോലെ T N Prathapan M L എയെ telephone ലൈനിലും പ്രതീക്ഷിക്കുന്നു. ആദ്യം കെ ഷഫീഖിലേക്ക്. ശ്രീ ഷഫീഖ്, ഇതിൽ വിതരണം ചെയ്തിട്ടുള്ള കണക്കുകൾ രണ്ട് വ്യത്യസ്ത റവന്യൂ മന്ത്രിമാരുടെ കാലത്ത് നൽകിയതാണ്. അടൂർ പ്രകാശ് മാത്രമല്ല ഇതിൽ പങ്കാളി. ഇവിടെ വി എം സുധീരൻ ആരോപിച്ചതുപോലെ റവന്യൂ മന്ത്രിക്ക് പാവങ്ങളുടെ വേദന അറിയില്ല എന്ന് പറയുന്നത് പോലെ തന്നെ ഈ സർക്കാരിനും പാവങ്ങളുടെ വേദന അറിയില്ല എന്നതാണ് വാസ്തവം. അപ്പോൾ ഇതിലേതെങ്കിലും മന്ത്രിയെ മാറ്റം കുറ്റം പറയാനാകുമോ, അതോ ഇത് സർക്കാരിൻ്റെ നയമാണോ?
ഇത് ഈ സർക്കാരിൻ്റെ നയമാണ്. അടൂർ പ്രകാശ് എന്ന് പറയുന്ന മന്ത്രി അദ്ദേഹത്തിൻ്റെ ഒരു നയം നടപ്പിലാക്കിയാൽ സർക്കാരിനോ മുഖ്യമന്ത്രിക്കോ അത് ചോദ്യം ചെയ്യാമല്ലോ. തീർച്ചയായും ഇത് സർക്കാരിൻ്റെ തീരുമാനമാണ്. ഇങ്ങനെയുള്ള ഭൂമിദാനം ധാരാളമായി ഈ സർക്കാർ വന്നതിന് ശേഷം നടന്നിട്ടുണ്ട്. ട്രസ്റ്റുകൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും മതസംഘടനകൾക്കും നൽകിയതിന് പുറമേ തന്നെ സർക്കാരുമായി ധാരണയുണ്ടാക്കുന്ന പലർക്കും ഇത്തരത്തിൽ ഭൂമി ദാനം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഒരു നയമാണ് ഇത്തരത്തിൽ ഭൂമി ധാരാളമായി, സർക്കാർ ഭൂമി ധാരാളമായി നൽകുക എന്നത് ഗവൺമെൻറ്റിൻ്റെ നയമാണ്. പക്ഷേ ഇവിടെ ഇവിടെ മുഖ്യ ബഹുമാനായ വി എം സുധീരൻ പറയുന്നു അർഹർക്കാണ് കൊടുത്തത്. അർഹതയും അനർഹതയും ആരാണ് നിശ്ചയിക്കുന്നത്? സർക്കാർ തന്നെ നിശ്ചയിക്കുകയാണ് അർഹതയും അനർഹതയും. ഇപ്പോൾ കൊല്ലത്തെ ഡി സി സിയുടെ ഓഫീസിൽ ചൂണ്ടിക്കാണിച്ചാൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഒന്നര ഏക്കർ സ്ഥലം. ഒരു പാർട്ടിയുടെ ഓഫീസിന് എന്തിനാണ് ഒന്നര ഏക്കർ സ്ഥലം? ധാരാളം സ്ഥലം, ഒരു കളിസ്ഥലത്തിന്, ഒരു ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലമാണ് ആ ഓഫീസിന് മുന്നിൽ വെറുതെ കിടക്കുന്നത്. അങ്ങനെയുള്ള സ്ഥലം കൈവശം വെച്ച് അത് അത് അനുവാദം കൊടുക്കുക, അതിന് പട്ടയം കൊടുക്കുക, ആവശ്യപ്പെട്ടാൽ അതിനിങ്ങനെ എന്ത് അർഹതയാണെന്ന് പറയുക. ഒരു പാർട്ടി ഓഫീസിനൊരു പൊതു ആവശ്യം എന്ന നിലക്ക് പരിഗണിച്ചാൽ തന്നെ എത്ര സ്ഥലമാണ് കൊടുക്കേണ്ടത്? അങ്ങനെ ഒന്നും മാനദണ്ഡങ്ങളില്ലാതെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സാധാരണക്കാരായ മൂ രണ്ടര ലക്ഷത്തോളം ആളുകൾ ഒരു ഭാഗത്ത് ഭൂമിക്ക് വേണ്ടി അപേക്ഷ കൊടുത്ത് മൂന്ന് വർഷമായി ഇവിടെ കാത്തിരിക്കുമ്പോഴാണ് ഈ സർക്കാർ അതിൻ്റെ ഇടയിൽ തന്നെ, സർക്കാരിൻ്റെ ന്യായം എന്താ, ഭൂമിയില്ല കൊടുക്കാൻ, ഞങ്ങളുടെ കയ്യിൽ ഭൂമിയില്ല എന്ന് പറയുന്ന സർക്കാർ എങ്ങനെയാണ് ഈ ഭൂമി കൊടുക്കുന്നത്? ഭൂമി കൊടുക്കാൻ വേണ്ടി ഒരു ഭാഗത്ത് എല്ലാ ഇളവും എല്ലാ നിയമങ്ങളും മാറ്റുന്നു, എല്ലാ ചട്ടങ്ങളും മാറ്റുന്നു, ഉദാരമായി കൊടുക്കുന്നു. സാധാരണക്കാരൻ ഭൂമി ചോദിക്കുമ്പോൾ ഭൂമിയില്ല, സർക്കാരിൻ്റെ കയ്യിൽ ഭൂമിയില്ല, ഭൂമി കിട്ടട്ടെ.
റൈറ്റ് റൈറ്റ് മടങ്ങിയെത്താം ഇപ്പോൾ താങ്കളിലേക്ക്.
എന്ന് പറയുന്നു.
എ ഷുക്കൂറുണ്ട്, കോൺഗ്രസ് നേതാവ് ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ. ശ്രീ എ ഷുക്കൂർ, വളരെ വ്യക്തമാണ് ഇവിടെ കാര്യങ്ങൾ. ഒരു ഭൂസമരം ഉയർന്നു വരുമ്പോൾ സർക്കാർ അതിനുള്ള ഉടമ്പടി ചർച്ചകൾ, സമാധാന ശ്രമങ്ങൾ നടത്തുമ്പോൾ പറയാറുള്ളത് ഭൂരഹിതർക്ക് നൽകാൻ ഭൂമി കണ്ടെത്തുമെന്നാണ്. പക്ഷേ ഈ മൂന്ന് വർഷമായിട്ടും രണ്ടര ലക്ഷത്തോളം ഭൂരഹിതർ Kerala ത്തിൽ അപേക്ഷ നൽകി കാത്തിരിക്കുകയാണ്. ഭൂരഹിതരില്ലാത്ത Kerala പദ്ധതി Kerala ത്തിൽ ഉദ്ഘാടനം ചെയ്തത് ആരാണെന്ന് ഓർക്കണം. കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷ സോണിയാഗാന്ധിയാണ്. സോണിയാഗാന്ധി ഉദ്ഘാടനം ചെയ്തൊരു പദ്ധതി പോലും നേരെ ചൊവ്വെ നടപ്പാക്കാതെ എങ്ങനെയാണ് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഒരു സർക്കാർ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുക?
പക്ഷേ ഇവിടെ എനിക്ക് മുൻപ് സംസാരിച്ച സുഹൃത്ത് ഇവിടെ രാഷ്ട്രീയമായ ചില കാര്യങ്ങൾ പരാമർശിക്കുന്ന തരത്തിലാണ് സംസാരിച്ചിട്ടുള്ളത്. അതായത് ഡി സി സി ഓഫീസിന് കൂടുതൽ സ്ഥലം കൊടുത്തു. ഡി സി സി ഓഫീസിന്റെ സ്ഥലത്തിന്റെ ചരിത്രം അറിയാവുന്ന ആളുകൾക്ക് അതിന്റെ അർഹത, ഏറ്റവും പ്രധാനപ്പെട്ട അർഹതാ മാനദണ്ഡം എന്ത് എന്നുള്ളത് മനസ്സിലാവും. ശ്രീ ആർ ശങ്കറിന്റെ കാലത്താണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിന് ഈ സ്ഥലം കൈവശത്തിൽ ലഭിക്കുന്നത്. ഏത് കാലഘട്ടം? തൊള്ളായിരത്തി അറുപതുകളിലെ ഗവൺമെന്റുകൾ അതിനുശേഷം വന്ന ഗവൺമെന്റിന് ശേഷം എനിക്കോർമ്മയുണ്ട്, ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ കളിച്ചു വളർന്ന ഒരു സ്ഥലമാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസ്. എനിക്ക് വയസ്സ് അമ്പത്തിയാറ് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ എത്ര വർഷങ്ങൾക്ക് മുമ്പ് കൈവശത്തിലിരിക്കുന്ന സ്ഥലം ഇന്നിപ്പോൾ സർക്കാർ അതിൽ മേൽ നടപടി എടുത്തിട്ടുണ്ടെങ്കിൽ
ഷുക്കൂർ, ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഓഫീസിനെ പറ്റിയാണോ പറയുന്നത് അതോ കൊല്ലത്തെയോ?
കൊല്ലത്തെ ഡി സി സി ഓഫീസിന്റെ കാര്യമാണ് പറയുന്നത്. ആർ ശങ്കറിന്റെ കാലഘട്ടത്തിൽ കെട്ടിയതാണ്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു മൈതാനത്ത് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസ് ഉള്ളപ്പോൾ പ്രസംഗിച്ചിട്ടുള്ളതാണ്. അത് ആ ചരിത്രമെല്ലാം മാറ്റി വെച്ചിട്ട് ഇങ്ങനെ തോന്നുന്നത് പോലെ പറഞ്ഞിട്ട് പോകുന്നത് ശരിയല്ല. ഈ ഗവൺമെന്റ് പിന്നെ സാമൂഹ്യ സംഘടനകൾക്ക് കൊടുത്തിട്ടുണ്ട് സ്ഥലം.
പക്ഷേ പക്ഷേ ഷുക്കൂർ പക്ഷേ ഷുക്കൂർ ക്ഷമിക്കണം, ഒന്ന് ചോദിക്കട്ടെ. സ്വാതന്ത്ര്യം ലഭിച്ച കാലത്ത് അല്ലെങ്കിൽ Kerala സംസ്ഥാന രൂപീകരണ കാലത്ത് കൈവശം വെച്ചിരിക്കുന്നതാണെന്നിരിക്കട്ടെ, നിയമപരമായി അതെങ്ങനെയാണ് അവർക്ക് പതിച്ചു കൊടുക്കാൻ അർഹമാവുക? അത് മിച്ചഭൂമിയാണ്.
അത് നിയമ നിയമപരം
അത് പിടിച്ചെടുത്തിട്ട് കോൺഗ്രസ് ഡി സി സി ഓഫീസിന് പണിയാൻ ആവശ്യമായ സ്ഥലം കൊടുക്കണം, ബാക്കി സർക്കാർ തിരിച്ചേറ്റെടുക്കണം.
അങ്ങനെയല്ല, നിയമപരമായി കൈവശ അവകാശം എത്ര വർഷമായിരിക്കുന്ന, പന്ത്രണ്ട് വർഷം കഴിഞ്ഞാൽ നിയമം മറ്റൊന്ന് തരത്തിലാണ്. ഞാൻ അതിന്റെ ഒന്നും വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഞാൻ മറ്റൊരു കാര്യത്തിലേക്ക് കൂടെ വരാം. ഇപ്പൊ ഇവിടെ സാമൂഹ്യ സംഘടനകൾക്ക് കൊടുത്തിട്ടുണ്ട് സ്ഥലം, ഇന്ന് മുമ്പ് കൊടുത്തിട്ടുണ്ട്. ഞാൻ പഠിച്ച ലോ കോളേജ് Kerala ലോ അക്കാദമിയാണ്. കോലിയക്കോട് കൃഷ്ണൻ നായരുടെ സ്വന്തം സഹോദരൻ നാരായണൻ നായരാണ് സാറാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടയാൾ. അവിടെ സർക്കാർ ഭൂമി പതിച്ച് ഏക്കർ കണക്കിന് കൊടുത്തിട്ടുണ്ടല്ലോ ഒരു കോളേജിന്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വരുന്നതിന് ഏത് സാമൂഹ്യ സംഘടനയ്ക്കാണ് കൊടുക്കാതിരുന്നിട്ടുള്ളത്? എസ് എൻ ഡി പിക്ക് കൊടുത്തിട്ടുണ്ട്, എൻ എസ് എസിന് കൊടുത്തിട്ടുണ്ട്, ആർക്കും. അതൊക്കെ വിദ്യാഭ്യാസപരമായ ഒരു മുന്നേറ്റത്തിന് ഉപകരിക്കുന്ന തവണ്ണം ഒരു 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 പ്രസ്ഥാനം തുടങ്ങുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് സർക്കാരിലേക്ക് അപേക്ഷിക്കുമ്പോൾ ഏത് സർക്കാർ കൊടുക്കും?
റൈറ്റ് ഷുക്കൂർ, റൈറ്റ് ഷുക്കൂർ, താങ്കളുടെ അവകാശവാദം നമുക്ക് പരിശോധിക്കാം. ദയവായി തുടരുക. ശ്രീ കെ ഷഫീഖ്, കഴിഞ്ഞ സർക്കാർ ഈ സർക്കാരിന്റെ കാലത്ത്, അതായത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ റവന്യൂ മന്ത്രിയായിരിക്കെയാണ് കുരിശുമലയിൽ, വാഗമണിലെ കുരിശുമലയിൽ ഇരുപത്തിയഞ്ച് ഏക്കർ എസ് എൻ ട്രസ്റ്റിനും എസ് എൻ ഡി പിക്കുമായി പതിച്ചു നൽകിയത്. എൻ എസ് എസിന് തിരുവനന്തപുരം നഗരമധ്യത്തിൽ എഴുപത്തിയൊന്ന് സെന്റ്. തിരുവനന്തപുരം നഗരമധ്യത്തിൽ എഴുപത്തിയൊന്ന് സെന്റ് എന്ന് പറയുന്നത് എത്ര കോടി രൂപ വിലമതിക്കുമെന്നും വാഗമണിലെ ഇരുപത്തിയഞ്ച് ഏക്കർ എന്ന് പറയുന്നത് എത്ര കോടി വിലമതിക്കുമെന്നും നമുക്ക് ഊഹിക്കാവുന്നതാണ്. രണ്ട് സാമുദായിക സംഘടനകൾക്കാണ് നൽകുന്നത്. ഇവിടെ കോൺഗ്രസ് പാർട്ടി ഓഫീസിൽ നൽകിയതുപോലെ രണ്ട് സാമുദായിക സംഘടനകൾക്കാണ് നൽകുന്നത്. എ ഷുക്കൂർ ഇവിടെ പറയുന്നു ഈ സാമുദായിക സംഘടനകൾക്ക് നൽകിയത് വിദ്യാഭ്യാസപരമായ പുരോഗതിക്ക് വേണ്ടിയാണെന്ന്. തിരുവനന്തപുരത്തെ എൻ എസ് എസിന് നൽകിയ ഭൂമി എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്? വാഗമണ്ണിൽ എസ് എൻ ഡി പിക്ക് ലഭിച്ച ഭൂമി എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്?
അല്ലേ, ബഹുമാന്യ ഷുക്കൂർ പറഞ്ഞത് പാർട്ടി കുറേ കാലമായി ഭൂമി കൈവശം വെച്ചിരിക്കുന്നു, അതുകൊണ്ട് ന്യായമായും അവർക്ക് ആ ഭൂമിയുടെ പട്ടയം കിട്ടണം. ഇതാ ഇതെന്താ ഇതെന്ത് അവകാശവാദമാ? ഒരു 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 പൊതു ആവശ്യത്തിന് വേണമെങ്കിൽ ആ ആവശ്യത്തിന് വേണ്ട ഭൂമി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പ്രസംഗിച്ചു എന്നത് പറഞ്ഞുകൊണ്ട് ആ സ്ഥലം കോൺഗ്രസിന് അർഹതപ്പെട്ടതാണ് എന്നുണ്ടോ? എങ്കിൽ കോൺഗ്രസിൽ നിന്ന് ആ പൈസ കൊടുക്കണം. ഫെയർ വാല്യൂ അനുസരിച്ച് ഏകദേശം പതിനഞ്ച് കോടി രൂപയോളം വില വരുന്ന ഒരു ഭൂപ്രദേശമാണ്. അതിൻ്റെ പൈസ കോൺഗ്രസ് കെട്ടട്ടെ. നിങ്ങളുടെ ഓഫീസിന് ആവശ്യമായ സ്ഥലത്തിന് പുറത്ത് ധാരാളം സ്ഥലം ഇവിടെ എവിടെയാണ്? മൂന്ന് രണ്ടര ലക്ഷം ജനങ്ങൾ ഇവിടെ തെരുവിൽ താമസിക്കുന്നു. ബഹുമാന്യ ഷുക്കൂർ, നിങ്ങൾ താങ്കൾ ആലപ്പുഴ ജില്ലയിലുള്ള ഒരാളല്ലേ? ഞാൻ ആലപ്പുഴ ജില്ലക്കാരനാണ്. എത്ര ഇടുങ്ങിയാണ്, എത്ര കഷ്ടപ്പെട്ടാണ് അവിടെ ആളുകൾ താമസിക്കുന്നത്. ഭൂമിയില്ലാതെ ബുദ്ധിമുട്ടുന്ന ജനങ്ങൾ ഒരു ഭാഗത്ത് കിടക്കുമ്പോൾ നിങ്ങൾക്ക് ധാരാളമായി ഇങ്ങനെ ഭൂമി കൊടുക്കാൻ എങ്ങനെ കഴിയുന്നു? ഇതാ ഞാൻ പറഞ്ഞത്, ഇവിടെ വിവേചനമാണ്, ഇത് ഇരട്ടത്താപ്പാണ്. സാധാരണക്കാരായ ആളുകൾക്ക് ഈ അവകാശം നിങ്ങൾ വകവെച്ചു കൊടുക്കുമോ? അവർ ഭൂമിയിൽ കയറിയാൽ നിങ്ങൾ അംഗീകരിക്കുമോ? എങ്കിലെന്തിനാ എ കെ ആന്റണിയുടെ കാലത്ത് മുത്തങ്ങയിൽ ശ്രീ ആദിവാസികളെ എന്തിനാ ശ്രീ ശ്രീമതി ജാനുവിന്റെ നേതൃത്വത്തിലുള്ള ആദിവാസികളെ എന്തിനാ നിങ്ങൾ വെടിവെച്ചത്? അവർക്ക് അനു അനുവദിച്ചു കൊടുത്തൂടായിരുന്നോ? വനാവകാശ നിയമപ്രകാരം അടക്കമുള്ളതിൽ വനത്തിൽ ഭൂമിക്ക് ആദിവാസികൾക്ക് അവകാശം കിട്ടുന്ന നിയമങ്ങൾ അടക്കമുണ്ടായിരിക്കെ നിങ്ങൾ അവരെ അടിച്ചോടിച്ചില്ലേ? സാധാരണക്കാരായ ആളുകൾക്ക് ഈ അവകാശം നിങ്ങൾ വകവെച്ചു കൊടുക്കുമോ? അപ്പോൾ കൈവശം വെച്ചാൽ പിന്നീട് പട്ടയം. ഇവിടെ സമുദായ സംഘടനകളുമായി സർക്കാരുകൾ പല സമയത്തും അഭിപ്രായ വ്യത്യാസമുണ്ടാകും. ആ അഭിപ്രായ വ്യത്യാസം പരിഗണി പരിഹരിക്കാനും അവരെ കൂടെ നിർത്താനും വേണ്ടിയിട്ട് ഗവൺമെന്റുകൾ, അത് ഇടതായാലും വലതായാലും ചെയ്തുകൊണ്ടിരിക്കുന്നത് പൊതുഭൂമികൾ ഇവർക്ക് വിട്ടുകൊടുക്കുക, ആവശ്യത്തിലധികം ഉപയോഗിക്കാൻ അത്തരം ആളുകൾക്ക് അവർ അവർ ചോദിക്കുന്ന സ്ഥലം കൊടുക്കുക, അങ്ങനെ അനുനയിപ്പിച്ച് കൂടെ നിർത്തുക. പക്ഷേ ഈ അനീതി ഒരു ഭാഗത്ത് നിങ്ങൾ ചെയ്യുമ്പോൾ മറുഭാഗത്ത് ന്യായമായ ആവശ്യത്തിന് വേണ്ടി ഭൂമി ചോദിക്കുന്നവർക്ക് എന്താ നിങ്ങൾ ഭൂമി കൊടുക്കാത്തത്? അവർ ആലപ്പുഴ ജില്ലയിൽ തന്നെ ഞാൻ ഒരു ഈ ഷുക്കൂർ ചർച്ചയിലുള്ളതുകൊണ്ട് ഞാൻ ചൂണ്ടിക്കാണിക്കാം. ആലപ്പുഴ ജില്ലയിൽ തന്നെ കലവൂർ കലവൂർ വില്ലേജിലും അരൂക്കുറ്റി വില്ലേജിലും രണ്ട് സ്ഥലത്ത്, അരൂക്കുറ്റി വില്ലേജിൽ ഒരേക്കർ ഇരുപത്തിയാറ് സെന്റ് ഭൂമി ത്രൈൻ ഗ്രീൻ ലഗൂൺ റിസോർട്ടിന് zero Landless പദ്ധതിയിൽ വിതരണം ചെയ്യാൻ വേണ്ടിയിട്ട് സർക്കാർ റവന്യൂ വകുപ്പ് നിർദ്ദേശിച്ച ഭൂമി അവിടെ റിസോർട്ടിന് നൽകി. അതേപോലെ കല കലവൂർ വില്ലേജിൽ ഇൻഫ്രോ ഹൗസിംഗ് പ്രൈവറ്റ് ലിമിറ്റഡിന് നിങ്ങൾ എൺപത്തിരണ്ടര സെന്റ് അവർക്ക് നൽകുന്നു. ഇത് ദാനം. ഇത്തരത്തിലുള്ള പ്രമാണിമാർക്ക് ധാരാളം ഭൂമി കൊടുത്തുകൊണ്ടിരിക്കുന്നു. പാവപ്പെട്ടവൻ ഭൂമി ചോദിക്കുമ്പോൾ ഇല്ല, പൈസ.
റൈറ്റ് ഷുക്കൂർ, റൈറ്റ് ഷഫീഖ്, ഷുക്കൂർ, താങ്കൾ കേട്ടുകയാണ്, താങ്കളൊരു അഭിഭാഷകൻ കൂടിയാണ്.
കൊടുത്ത് വാങ്ങാം.
ഒരു ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു ഒരു കമ്പനിയുടെ, ഒരു സമുദായത്തിന്റെ, ഒരു സംഘടനയുടെ കൈവശം ഇരിക്കുന്ന ഭൂമിക്ക് പിന്നീട് അവർക്ക് പട്ടയം ലഭിക്കുക നിർബന്ധിതാവസ്ഥയാകുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ Kerala ത്തിൽ ഹാരിസണിനെയും ടാറ്റയെയും ഒഴിപ്പിക്കാൻ എന്തിനാണ് സർക്കാർ ശ്രമിക്കുന്നത്? ശ്രീ ഷുക്കൂർ.
ഹലോ, അല്ല, ഞാൻ ഞാനൊന്ന് പറഞ്ഞുകൊള്ളട്ടെ. ഈ പറഞ്ഞ ലഗൂണിന്റെ ഭൂമി കൊടുത്തു എന്ന് പറഞ്ഞ് പച്ച കള്ളം പറയുകയാണ്. പക്ഷേ അത് ശരിയായ നടപടിയില്ല. ഞാൻ മറ്റൊരു കാര്യം കൂടെ പറയാം. കോടതിയുടെ സ്ഥലം ജോർജ് ചടയംമുറിയുടെ പേരിൽ കഴിഞ്ഞ ഗവൺമെന്റ് കാലത്ത്, കഴിഞ്ഞ ഗവൺമെന്റ് വർഷങ്ങൾക്ക് മുമ്പ് ഇടതുമുന്നണിയുടെ കാലത്ത് ആലപ്പുഴ ടൗണിൽ കൊടുത്തില്ലേ? അപ്പോ പൊതു ശ്മശാനത്തിന് ഉപയോഗിച്ചിരുന്ന സ്ഥലം പുന്നപ്രവയലാർ സ്മാരകത്തിന്റെ ഭാഗമായി ആലപ്പുഴ നഗരത്തിൽ എ കെ ജി സെന്റർ, തിരുവനന്തപുരത്ത് Kerala സർവകലാശാലയുടെ ഭൂമി, ഇത് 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 മറന്നുപോയോ? ഇതൊക്കെ എല്ലാ എല്ലാ കാലഘട്ടങ്ങളിലും കൈവശത്തിരിക്കുന്ന ഭൂമി, ഇത് കൈവശം വരുന്ന ഭൂമിയല്ല, കെട്ടിടം പണിയാൻ വെച്ചു കൊടുക്കുകയായിരുന്നു. അപ്പൊ ഇത് ഇതെല്ലാ കാലഘട്ടം. എന്നാൽ ഭൂരഹിതരില്ലാത്ത Kerala എന്ന് പറയുന്ന ഒരു പദ്ധതി കൊണ്ടുവരാൻ കഴിഞ്ഞ് അതിൽ കുറെ ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കാൻ അവർക്ക് കൊടുക്കാൻ കഴിഞ്ഞ് ഗവൺമെന്റ് ഒരു വലിയ നേട്ടമാണ്. പക്ഷെ അത് തുടർന്ന് പോകണം. വില കൊടുത്താണെങ്കിലും ഭൂമി വാങ്ങി ഈ പദ്ധതി നടപ്പിലാക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പക്ഷം.
അതായത് അതായത് കൈവശം ഇരിക്കുന്നവർക്ക് ധാരാളമായി ഭൂമി അനുവദിക്കുക, പാവപ്പെട്ടവർ അപേക്ഷ നൽകുമ്പോൾ വില കൊടുത്ത് ഭൂമി വാങ്ങി നൽകുക.
വില കൊടുത്താണെങ്കിലും. അതുകൊണ്ട് അങ്ങനെ അങ്ങനെയല്ല അങ്ങനെയല്ല ഒരു വിദ്യാഭ്യാസ വിദ്യാഭ്യാസ ആവശ്യത്തിന് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചാരിറ്റി പ്രവർത്തനം
ഷുക്കൂർ, ശ്രീ ഷുക്കൂർ, കുരിശുമലയിൽ, വാഗമണിലെ കുരിശുമലയിൽ എസ് എൻ ഡി പി എന്ത് വിദ്യാഭ്യാസ സ്ഥാപനമാണ് നടത്തുന്നത്?
എസ് എൻ ഡി പിയുടെ ഒരു പ്രൊജക്ടിന്റെ അടിസ്ഥാനത്തിലാണ് കൊടുത്തിട്ടുള്ളത്. എസ് എൻ ട്രസ്റ്റിന്റെ പ്രൊജക്ടിന്റെ അടിസ്ഥാനത്തിലാണ് കൊടുത്തിട്ടുള്ളത്.
എന്ത് പ്രൊജക്ട്? എന്ത് പ്രൊജക്റ്റാണ് ഷുക്കൂർ? ഷുക്കൂർ എന്ത് പ്രൊജക്റ്റാണ്?
അത് ഏത് പ്രൊജക്റ്റാണ് എന്ന് എനിക്കറിയില്ല. അത് പ്രൊജക്ടിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
റൈറ്റ്, ആ അവ്യക്തതയാണ് ഷുക്കൂർ പ്രശ്നം. ആ അവ്യക്തതയാണ്. വളരെ പെട്ടെന്ന് മടങ്ങിയ താങ്കൾ തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു ചെറിയ ഇടവേള. റൈറ്റ്, ഷഫീഖിലേക്ക് ഒരിക്കൽ കൂടി. ഷഫീഖ്, ഇതിൽ ജില്ലാടിസ്ഥാനത്തിലുള്ള കണക്ക് പരിശോധിക്കുമ്പോൾ കോട്ടയം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ഭൂമി വ്യത്യസ്ത സ്ഥാപനങ്ങൾക്കായി, കോഓപ്പറേറ്റീവ് സ്ഥാപനങ്ങൾക്ക്, സാമുദായിക സംഘടനകൾക്ക്, മതസ്ഥാപനങ്ങൾക്ക്, ട്രസ്റ്റുകൾക്കായി കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുള്ളത്. നൂറ്റിയെട്ട് ഏക്കർ ഭൂമിയാണ് ഈ സർക്കാർ കോട്ടയം ജില്ലയിൽ മാത്രം നൽകിയിട്ടുള്ളത്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കോട്ടയം ജില്ലക്കാരനാണ്, അദ്ദേഹം റവന്യൂ മന്ത്രിയായിരുന്നു. വാഗമണിലെ കുരിശുമല അടക്കമുള്ള ഭൂമി വിതരണം നടത്തിയത് അദ്ദേഹത്തിന്റെ കാലത്താണ്. ഇതിൽ ഇതിൽ നിന്ന് വ്യക്തമാവുന്നത് സർക്കാർ വളരെ ഉദാരമായി സാമുദായിക സംഘടനകളോട് ഒരു നയം സ്വീകരിക്കുന്നു. Kerala ത്തിലെ ഭൂരഹിതർ അപേക്ഷ നൽകുമ്പോൾ അതിൽ ഒരു നടപടിയും എടുക്കാതെ പാവപ്പെട്ടവരെ തഴയുന്നു എന്ന് തന്നെയല്ലേ?
അത് ഞാൻ ആദ്യമേ ചൂണ്ടിക്കാണിച്ചത് ഈ സർക്കാരിന്റെ നയമാണിത്, സർക്കാരിന്റെ നിലപാടാണ്. അതിൽ രണ്ട് കാര്യങ്ങൾ ഞാൻ ചൂണ്ടിക്കാണിക്കാം. ഒന്ന്, ഈ സർക്കാർ രണ്ട് നിയമങ്ങൾ ഭേദഗതി ചെയ്തു. ഒന്ന്, ഭൂപരിഷ്കരണ നിയമത്തിൽ ഭേദഗതി വരുത്തി. അതിന്റെ ഭാഗമായി Kerala ത്തിൽ തോട്ടം മേഖലയിൽ കൈവശം വെച്ചിരിക്കുന്ന ഭൂമിയുടെ അഞ്ച് ശതമാനം തോട്ടം ഇതര ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുവാൻ വേണ്ടിയിട്ട് സർക്കാർ അനുവാദം നൽകി. എത്ര ഏക്കർ സ്ഥലം? അൻപതിനായിരത്തിലധികം ഏക്കർ സ്ഥലം ഈ വകയിൽ Kerala ത്തിലെ തോട്ടമുടമകൾക്ക് മറ്റു പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സർക്കാർ അനുവാദം കൊടുത്തു. തൊള്ളായിരത്തി അറുപത്തിനാലിലെ Kerala ഭൂപതിവ് ചട്ട നിയമത്തിൽ ഈ സർക്കാർ ഭേദഗതി വരുത്തി. ആ നിയമത്തിലൂടെ, ആ ഭേദഗതിയിലൂടെ ഈ സർക്കാർ ഒരു ഏക്കർ എന്നത് നാല് ഏക്കറാക്കി വർദ്ധിപ്പിച്ചു. എവിടെയാ സർക്കാരിന് ഭൂമിയില്ല? Kerala ത്തിൽ ഭൂമിയുടെ അളവ് കുറവാണ് എന്നാണ് സർക്കാർ പറയുന്നത് ശരിയെങ്കിൽ ഒരു ഏക്കർ എന്നത് എങ്ങനെ നാലേക്കറായി വർദ്ധിപ്പിക്കും? അപ്പോൾ സർക്കാരിന്റെ നയം തന്നെ ഭൂമി ദാനമാണ്. ഭൂമി കൂടുതലായി കൊടുക്കുകയാണ്. പതിനാറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഏക്കർ സ്ഥലം ഇടുക്കിയിൽ മാത്രം ഈ സർക്കാർ വന്നതിന് ശേഷം കെ എസ് ഇ ബിയുടെ അധീനതയിലുണ്ടായിരുന്ന ഭൂമി സർക്കാർ കൊടുത്തു. ഇവിടെ എല്ലാം ഷുക്കൂർ പറയും അത് പട്ടയം കൊടുത്തതാണ്, അത് ഞങ്ങളുടെ കൈ. ഈ നിങ്ങൾ ഈ കാണിക്കുന്ന ഉദാരത ഒരേക്കർ നാലേക്കറാക്കി വർദ്ധിപ്പിക്കാൻ ഭൂപരിഷ്കരണ നിയമം വരെ മാറ്റം വരുത്തിക്കൊണ്ട്, നെൽവയൽ നീർത്തട നിയമം ഭേദഗതി ചെയ്തുകൊണ്ട് ഒക്കെ നിങ്ങൾ വരുത്തുന്ന ഉദാരത എന്താണ് Kerala ത്തിലെ സാധാരണക്കാരനോട് നിങ്ങൾ കാണിക്കാത്തത്? അതാണ് പറയുന്നത്, നിങ്ങൾ ഇവിടുത്തെ പ്രമാണിമാർക്ക് പൊതുഭൂമി ധാരാളമായി ഉപയോഗിക്കാൻ വിട്ടുകൊടുക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
റൈറ്റ്, ഷഫീഖ് മടങ്ങിയെത്താം. ശ്രീ ഷുക്കൂർ, ഇവിടെ ഈ നയത്തെ, സർക്കാരിന്റെ തന്നെ ഈ നയത്തെ വിമർശിക്കുന്നത് വേറെ ആരുമല്ല, കെ പി സി സി അധ്യക്ഷൻ വി എം സുധീരനും കോൺഗ്രസ് വക്താവ് പന്തളം സുധാകരനുമാണ്. അവർ പറയുന്നു സർക്കാരിന്റെ ഈ നയം ശരിയല്ല, ഭൂമി അനർഹർക്ക് നൽകുന്നത് പുനഃപരിശോധിക്കണം എന്ന് കെ പി സി സി അധ്യക്ഷൻ പറയുന്നു. പക്ഷേ V M Sudheeran K P C C അധ്യക്ഷനാവുന്നതിന് മുൻപും സർക്കാർ ഈ നയമാണ് തുടർന്നത്. കെ പി സി സി അധ്യക്ഷനായതിനു ശേഷവും ഈ നയമാണ് തുടരുന്നത്. സർക്കാരും കെ പി കോൺഗ്രസും തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ പോലും നിലനിൽക്കുന്നില്ല എന്നതിന് ഉദാഹരണമല്ലേ ഈ ആശയക്കുഴപ്പം?
അങ്ങനെയല്ല, അനർഹർക്ക് ഭൂമി കൊടുക്കുന്നതിന് കോൺഗ്രസ് എതിരാണ്, അത് യു ഡി എഫ് എതിരാണ്. ഇവിടെ അനർഹർക്ക് ഭൂമി കൊടുത്തിട്ടില്ല. അർഹതപ്പെട്ടവർക്ക് അവരുടെ വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾ അല്ലെങ്കിൽ സാമൂഹ്യ രംഗത്തെ മാറ്റങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങളിൽ അതിൽ പ്രൊജക്ട് സഹിതം കൈവശ ഭൂമി കൊടുത്തിട്ടുണ്ട്. അതല്ലാതെ രാഷ്ട്രീയ പാർട്ടികൾക്ക് കൊടുത്തിട്ടുള്ള ഒരു നയം തന്നെയാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും എടുത്തിട്ടുള്ള നയം തന്നെയാണ് ഈ സർക്കാരും എടുത്തിട്ടുള്ളത്. അല്ലാതെ വ്യത്യസ്തമായി ഒന്നും ചെയ്തിട്ടില്ല. അനർഹരായിട്ടുള്ള ആരെങ്കിലും ഭൂമി എടുത്തിട്ടുണ്ടെങ്കിൽ അത് സംബന്ധിച്ച് നടപടിയെടുക്കാം. അത് കെ പി സി പ്രസിഡന്റ് തന്നെ സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് വരട്ടെ. ആ തരത്തിലേക്ക് നമുക്കെടുക്കാം, അല്ലാതെ ഇതിനെ അങ്ങനെ കാണാൻ പറ്റില്ല. ഒരു വലിയ പദ്ധതി ഈ കുറേയധികം നടപ്പിലായത് ഇത് നടപ്പിലാക്കാൻ ഇരിക്കാൻ പോകുന്നത് തകരുന്നു, ഒളിയുന്നു എന്ന ഒരു കുപ്രചരണം വരുത്തി ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലെ ഒരു രാഷ്ട്രീയ യുദ്ധമാക്കി മാറ്റുന്ന ഈ നിലപാടിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല.
ഷുക്കൂർ, ഒരു ഒരു അവ്യക്തത കൂടി നീക്കേണ്ടതുണ്ട്. അനർഹർക്ക് സർക്കാർ ഭൂമി നൽകിയില്ലെങ്കിൽ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നതിന് മുന്നോടിയായി Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്ന് പ്രസംഗിച്ചു. ഇരു മുന്നണികളെയും ഈഴവ സമുദായത്തെ വഞ്ചിച്ചു, എസ് എൻ ഡി പിയെ വഞ്ചിച്ചു, ഞങ്ങൾക്കൊന്നും നൽകിയില്ല എന്ന്. ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവ് ഞങ്ങളുടെ ഭരണകാലത്താണ് നിങ്ങൾക്ക് ഇരുപത്തഞ്ച് ഏക്കർ വാഗമണ്ണിൽ നൽകിയത് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവരുടെ അർഹത ബോധ്യപ്പെട്ടേനെ സമൂഹത്തിന്.
ഈ എനിക്ക് ആ കാര്യത്തിൽ പറയാനുള്ളത്, വെള്ളാപ്പള്ളി നടേശനായാലും എസ് എൻ ഡി പി യോഗത്തിന്റെ മുൻകാല നേതാക്കളായാലും അവർക്ക് പല ഘട്ടങ്ങളിലും ഗവൺമെന്റുകൾ അത്തരത്തിലുള്ള സംഘടനകളെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. ഈ ഗവൺമെന്റ് മാത്രമല്ല, കഴിഞ്ഞകാല ഗവൺമെന്റുകളും എസ് എൻ ഡി പിക്ക് ആവശ്യത്തിന് സ്ഥലം കൊടുത്തിട്ടുണ്ട്, എൻ എസ് എസിന് കൊടുത്തിട്ടുണ്ട്, അതുപോലെ വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രസ്ഥാനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. പിന്നെ ഞങ്ങള് ഏത് സാമൂഹ്യ സംഘടനയ്ക്ക് പിന്നെ അവരുടെ പൊതു ആവശ്യങ്ങൾക്ക് താല്പര്യപ്രകാരമുള്ള അത്തരം കാര്യങ്ങൾക്ക് സാമൂഹ്യ മാറ്റത്തിൽ പ്രേരിപ്പിക്കപ്പെടുന്ന കാര്യങ്ങൾക്ക് ഭൂമി കൊടുത്തിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും സഹായം ചെയ്തിട്ടുണ്ടെങ്കിലും അതെല്ലാം വിളിച്ചു പറഞ്ഞ് രാഷ്ട്രീയമാക്കുന്ന ഏർപ്പാട് ഞങ്ങൾക്കില്ല. ഞങ്ങളൊരു മാന്യമായ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമാണ്. കോൺഗ്രസ് അങ്ങനെയാണ്. അതുകൊണ്ടാണല്ലോ വെള്ളാപ്പള്ളിക്കെതിരെ എന്തെല്ലാം പറയാം, ഞങ്ങൾ കൊടുത്ത കാര്യങ്ങൾ ഇതെല്ലാം ഞങ്ങൾ ആരെങ്കിലും വിളിച്ചു പറഞ്ഞിട്ടുണ്ടോ? ഞങ്ങൾക്കെല്ലാം വന്നാൽ അദ്ദേഹത്തിന്റെ ചില നിക്ഷിപ്ത താല്പര്യങ്ങൾക്ക് ഞങ്ങൾ എതിരാണ്. പക്ഷെ സാമൂഹ്യ മാറ്റങ്ങൾക്ക് പ്രേരിപ്പിക്കപ്പെടുന്ന ഒരു സാമൂഹ്യ സംഘടനയുടെ പ്രവർത്തനത്തിൽ അദ്ദേഹത്തെ ആ പ്രസ്ഥാനത്തിന്റെ കോൺട്രിബ്യൂഷനെയാണ് ഞങ്ങൾ വലുതായിട്ട് കാണുന്നത്. അല്ലാതെ വെള്ളാപ്പള്ളി എന്ന് പറയുന്ന ആ വ്യക്തിയുടെ
റൈറ്റ് റൈറ്റ് ഷുക്കൂർ, മടങ്ങിയെത്താം. ഒരു ചെറിയ ഇടവേള കൂടി ആവശ്യമുണ്ട്. കെ ഷഫീഖിലേക്ക് കൂടി. ഷഫീഖ്, ഇവിടെ നൽകപ്പെട്ടിട്ടുള്ള പട്ടികയിൽ വിവിധ സാമൂഹ്യ സ്ഥാപനങ്ങൾക്കും ട്രസ്റ്റുകൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും ഭൂമി നൽകിയിട്ടുണ്ട്. അവർ നിശ്ചിതമായ ഒരു പദ്ധതി അല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണ് ആ ഭൂമി ഉപയോഗപ്പെടുത്തുക, ആ ആവശ്യത്തിന് ഉപയോഗിക്കുന്നുണ്ടാകാം. അതല്ലാതെ ആ ഭൂവിനിയോഗത്തിൽ മാറ്റം വരുത്തിയാൽ മാത്രമേ അതിൽ ആക്ഷേപമുള്ളൂ. പക്ഷേ ഈ ഭൂവിനിയോഗം ഒരു സാമൂഹ്യ പ്രസക്തിയുള്ള ആവശ്യത്തിന് വേണ്ടിയാണെന്ന് സർക്കാരിന് വാദിക്കാം, അത് പ്രസക്തവുമാണ്. അത് മാറ്റി വിൽക്കുകയോ അല്ലെങ്കിൽ മറിച്ച് വിൽക്കുകയോ മറ്റോ ചെയ്യുമ്പോഴേ അതിൽ ആക്ഷേപം ഉയരുന്നുള്ളൂ. പക്ഷേ ഒരു സർക്കാരിൻ്റെ പ്രയോറിറ്റി നിശ്ചയിക്കുന്നതിൽ ഇത്തരം ഘടകങ്ങൾ പ്രധാനമാണ്. കാരണം ഭൂരഹിതർക്ക് നൽകാൻ സർക്കാർ ഭൂമി വിലയ്ക്ക് വാങ്ങേണ്ടി വരുന്ന അവസ്ഥ, അതേസമയം തന്നെ ഇത്തരം സാമൂഹ്യ സംഘടനകൾക്ക് നൽകാൻ സർക്കാരിന് നഗരമധ്യത്തിൽ പോലും ഭൂമി കണ്ടെത്താനാവുന്ന സാഹചര്യം, ഇതിനെ എങ്ങനെ നോക്കിക്കാണും?
അല്ല, ഇത് തന്നെയാണ് ന്യായമായ പൊതു ആവശ്യങ്ങൾക്ക് വേണ്ടി ഭൂമി സർക്കാർ നൽകുക എന്ന് പറയുന്നതിനെ ആരും ചോദ്യം ചെയ്യില്ല. പക്ഷെ ഇവിടെ ഭൂമി നൽകുന്നത് ന്യായമായ ആവശ്യങ്ങൾക്കാണോ എന്നത് ഒരു പ്രശ്നം. സമുദായ സംഘടനകളുമായി ഉണ്ടാക്കുന്ന ഒത്തുതീർപ്പുകളുടെ ഭാഗമായി അവരാവശ്യപ്പെടുന്ന ഭൂമി കൊടുക്കുക എന്ന് പറയുന്നതാണ് ഒരു ഭാഗത്ത്. രണ്ടാമത്, ആവശ്യത്തിലധികം ഭൂമി കൊടുക്കുക, നഗരമധ്യത്തിൽ വൻ വിലയുള്ള ഭൂമി കൊടുക്കുക. ഇങ്ങനെ കൊടുക്കുമ്പോൾ സർക്കാരിനൊരു കാര്യം പറഞ്ഞുകൂടെ? ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ കുറച്ച് പണം ഞങ്ങൾക്ക് തരൂ, zero Landless പദ്ധതി ഇത്തരമുള്ള ആവശ്യങ്ങൾ ഇവിടെ Kerala ത്തിൽ ഭൂമിയില്ലാത്തവർക്കുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ന്യായമായ ഒരു തുക കെട്ടിവെക്കൂ എന്ന് പറയാമല്ലോ. ഈ ഒരു സമീപനവും സർക്കാർ സ്വീകരിക്കുന്നില്ലല്ലോ. സർക്കാർ ഇക്കാര്യത്തിൽ ഒരു ഭാഗത്ത് മഹാ ഉദാരത, വേറൊരു ഭാഗത്ത് ഇരുപത്തയ്യായിരം രൂപയാണ് zero Landless പദ്ധതിയിൽ ഒരു സെന്റ് ഭൂമി വാങ്ങാൻ വേണ്ടി സർക്കാർ നീക്കി വെച്ചിരിക്കുന്നത്. ഇരുപത്തയ്യായിരം രൂപക്ക് Kerala ത്തിൽ എവിടെയെങ്കിലും ഭൂമി കിട്ടുമോ? അപ്പൊ ഇരുപത്തയ്യായിരം രൂപ അഥവാ എഴുപത്തയ്യായിരം രൂപ ഒരു പാവപ്പെട്ട കുടുംബത്തിന് ഭൂമിക്ക്, മറുഭാഗത്ത് പതിനഞ്ച് കോടി രൂപയുടെ ഭൂമി കോൺഗ്രസിന് ഡി സി സി ഓഫീസ് ഉണ്ടാക്കാൻ. ഇത് ഇതിന് നീതിയാണോ? ഇത് അനീതിയല്ലേ? ഈ അനീതിയാണ് ചോദ്യം ചെയ്യുന്നത്. ആ അനീതി ചോദ്യം ചോദ്യം ചെയ്യുമ്പോൾ എന്തെങ്കിലും ഞങ്ങൾ അവർ കൈവശം വെച്ചിരുന്നു, അതുകൊണ്ട് കൊടുത്തു കളയാം. അങ്ങനെ കൈവശം വെച്ചിരുന്നെങ്കിൽ ഇവിടെ അജിംസിനെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഇവിടെ ഹാരിസൺ മലയാളം ബ്രിട്ടീഷ് കമ്പനി നേരത്തെ കൈവശം വെച്ചിരുന്ന, നൂറ്റാണ്ടുകളായി കൈവശം വെച്ചിരിക്കുന്ന, എന്താ സർക്കാർ അംഗീകരിക്കാത്തത്? അതൊന്നും അംഗീകരിക്കില്ല. കാരണം അങ്ങനെ ഭൂമി കൈവശം വെക്കാൻ അനുവാദം കൊടുക്കാൻ പാടില്ല. Kerala ത്തിൽ ഭൂപരിഷ്കരണ നിയമം നടപ്പിലായ ഒരു സംസ്ഥാനമല്ലേ? Kerala ത്തിൽ ഭൂമിയുടെ ജനാധിപത്യപരമായ വിതരണം എന്നതാണ് ഭൂപരിഷ്കരണത്തിന്റെ മുദ്രാവാക്യം. ഇവിടെ ഭൂമിയുടെ വിതരണത്തിൽ സർക്കാർ ജനാധിപത്യ മര്യാദ പാലിക്കുന്നില്ല എന്നതാണ് ആക്ഷേപം.
Right K Shafeeq. Shri Shukkur, ഒരു കാര്യത്തിനെങ്കിലും കോൺഗ്രസ് മറുപടി പറഞ്ഞേ പറ്റൂ. പൊതുസ്ഥാപനങ്ങൾക്ക് ഭൂമി നൽകി നിൽക്കട്ടെ, ഭൂരഹിത കേരളം പദ്ധതി, ആ പദ്ധതിയുടെ നെറ്റ് റിസൾട്ടുമായി പ്രോഗ്രസ് റിപ്പോർട്ടുമായി എങ്ങനെ പാർട്ടി യു ഡി എഫ് തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കും?
ഒരു സംശയം വേണ്ട, ഞങ്ങൾ കുറെ അധികം ഭൂമി കൊടുക്കുകയും അവിടെ വീട് വയ്ക്കാനുള്ള പദ്ധതികളിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. കാസർഗോഡ് ജില്ല അതിന് ഉദാഹരണമാണ്, കണ്ണൂർ ജില്ല അതിന് ഉദാഹരണമാണ്, ഇടുക്കി ജില്ല അതിന് ഉദാഹരണമാണ്. ആലപ്പുഴ ജില്ല പോലുള്ള സ്ഥലങ്ങളിൽ സ്ഥലമില്ലാത്തത് കൊണ്ട് മറ്റു ജില്ലകളിലേക്ക് കൊടുക്കുന്നതിനെ കുറിച്ച് ആലോചിച്ചു. പക്ഷേ അതിന്റെ ആവശ്യക്കാർക്ക് മറ്റു ജില്ലകളിലേക്ക് പോകാൻ കഴിയില്ല. അതുകൊണ്ട് ഭൂമി വാങ്ങിക്കൊടുക്കണമെന്നുള്ള തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. ഭൂമി വാങ്ങിക്കൊടുക്കാൻ കൂടി കഴിയത്തക്കവണ്ണം ഈ കാര്യങ്ങളെ പോകുന്നത്. പിന്നെ നേരത്തെ ഇവിടെ പറഞ്ഞ ചില കാര്യങ്ങൾ, എ കെ ജി സെന്ററിന്റെ സ്ഥലം എത്ര കോടി രൂപയിലാണ് Kerala സർവകലാശാലയുടേത് കൊടുത്തതെന്ന് കൂടി നമ്മളൊന്ന് മനസ്സിലാക്കണം. ഈ ജുഡീഷ്യൽ കോംപ്ലക്സുകൾ പണിയാൻ വേണ്ടി ഏറ്റെടുത്ത സ്ഥലം ജോർജ് തടയമുറിയുടെ പേരിലും ടി വി തോമസിന്റെ പേരിലും പുന്നപ്ര വയലാർ സ്മാരകത്തിന്റെ പേരിലും മുൻകാലങ്ങളിൽ കൊടുത്തിട്ടുള്ളത് കൂടി ഒന്ന് പറയാൻ ഇത്തരം ആക്ഷേപം വെക്കുന്ന ആളുകൾ തയ്യാറാകണം. രാഷ്ട്രീയമത. എന്നാൽ ആ കൊല്ലം ഡി സി സിക്ക് ഒരേക്കർ നാൽപ്പത്തിരണ്ട് സെന്റ് സ്ഥലം ആർ ശങ്കർ മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ കൈവശത്തിലിരുന്ന സ്ഥലം ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞ് ഇപ്പോൾ പതിച്ചു കൊടുക്കുന്ന നടപടി തെറ്റാണ് എന്ന് പറയുന്നതിനോട് യോജിക്കാനാകില്ല. അത് കൈവശക്കാരന്റെ അവകാശമാണ്. ആ അവകാശം അവർ സ്ഥാപിച്ചു കൊടുത്തിട്ടേ ഉള്ളൂ.
റൈറ്റ് ഷഫീഖ്, അതിന് മറുപടി നൽകണം. കാരണം ആർ ശങ്കറിന്റെ കാലത്ത് ഭൂപരിഷ്കരണ നിയമം, ആ നിയമത്തിൽ പിന്നീട് ഭേദഗതി ഉണ്ടായി. ഏതാണ്ട് എഴുപത് എഴുപതോടനുബന്ധിച്ചാണ് ഭൂപരിഷ്കരണ നിയമം പൂർണ്ണമായി ഒരു പ്രാബല്യത്തിൽ വരുന്നത്. ആർ ശങ്കറുടെ കാലത്ത് കൈവശം ഇരുന്നു എന്നുള്ളത് അതിന് മുമ്പ് കൈവശം ഉണ്ടായിരുന്നു എന്നതിനും കൂടി തെളിവാണ്. അങ്ങനെയാണെങ്കിൽ കോൺഗ്രസിന് ആ ഭൂമി കൈവശം പതിച്ചു നൽകാനുള്ള, ഡി സി സിക്ക് പതിച്ചു നൽകാനുള്ള അർഹത സർക്കാരിനുണ്ടോ?
ഇല്ലില്ല, അതില്ല. അത് രണ്ട് രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, തൊള്ളായിരത്തി അറുപതുകൾക്ക് മുമ്പിലുണ്ടായിരുന്ന ഒരു ഭൂബന്ധങ്ങളോ ഭൂമിയുടെ ലഭ്യതയോ അല്ല ഇന്ന് Kerala ത്തിലുള്ളത്. കൈവശമുണ്ടായിരുന്നു എന്നത് ഏത് ആവശ്യത്തിന്, ആ ആവശ്യത്തിന് മാത്രം എത്ര അളവിൽ ഭൂമി, ഇതാണ് നമ്മൾ പരിഗണിക്കേണ്ടത്. ഒരു ഡി സി സി ഓഫീസിന് ഇത്ര ഭൂമിയുടെ ആവശ്യമില്ല. ഞാൻ ശ്രീ ഷുക്കൂർ പറഞ്ഞതിന് രണ്ടൊരു വേറെ ചെറിയ കാര്യം കൂടി തിരുത്തട്ടെ. ഇവിടെ ഭൂമി കൊടുത്തു എന്ന് പറഞ്ഞാൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ പട്ടയം മാത്രമാണ്, നാലിലൊന്ന് പേർക്ക് മാത്രമാണ് ഭൂമി കിട്ടിയിട്ടുള്ളത്. നാലിൽ മൂന്ന് പേർക്ക് പട്ടയം മാത്രമേ കയ്യിലുള്ളൂ. അവിടെ ഭൂരഹിതർ, ധാരാളമായ ഭൂരഹിതർ താലൂക്ക് ഓഫീസും കളക്ടറേറ്റും കയറി ഇറങ്ങുകയാണ്. നൽകിയത് കേവലം പതിനേഴ് ശതമാനം ആളുകൾക്കാണ് പട്ടയമെങ്കിലും നൽകിയത്. അതിൽ തന്നെ നാലിലൊന്ന് പേർക്ക് ഭൂമി കിട്ടിയിട്ടുള്ളൂ.
അതേ അതേ ഷഫീഖ്, നൂറിൽ പതിനേഴ് മാർക്കുമായാണ് ഭൂരഹിത കേരളം പദ്ധതിയുമായി കോൺഗ്രസ് സർക്കാർ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്. വളരെയധികം നന്ദി ഷുക്കൂർ, ഷഫീഖ് ഈ ചർച്ചയോട് പ്രതികരിച്ചതിന്. മറ്റൊരു വിഷയമായി നാളെ വീണ്ടും കാണാം. നമസ്കാരം.